ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇത് പോത്തൻകോട് അർഷാദ് ആക്കയുടെ വീടാണ്. അപ്പോൾ അർഷാദ് ആക്കയുടെ വീട്ടിൻ്റെ ഫുള്ള് വർക്ക് തീരുമ്പോൾ ഞാൻ ഇതിൻ്റെ റേറ്റ് പറഞ്ഞിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഫുള്ള് വർക്ക് ഇന്ന് ഇന്നുകൊണ്ട് ഫുള്ള് വർക്ക് തീർന്നിട്ടുണ്ട്. അപ്പോൾ അതിനു മുമ്പേ നമ്മൾ ഈ റേറ്റ് പറയുന്നതിന് മുമ്പ് ഇത് ഏതൊരു വർക്കിലെ ഏതൊരു വലിയൊരു കമ്പനിക്ക് കൊടുത്തിരുന്ന പണിയാണ്. അവരെന്തോ കളഞ്ഞിട്ട് പ്രശ്നമായിട്ട് കളഞ്ഞിട്ട് പോയതാണ്. അപ്പോൾ പുള്ളി സ്ഥലത്തില്ല, അല്ലെങ്കിൽ പുള്ളി കറക്റ്റാണ് പറഞ്ഞു തന്നെ. എന്നാലും എൻ്റെ അടുത്ത് പറയാം, എൻ്റെ യൂട്യൂബിൽ കൂടെ, അതായത് ഈ പുള്ളിക്ക് പറ്റിയ അബദ്ധം ഇനി ആർക്കും പറ്റാൻ പാടില്ല എന്നാണ് അർഷാദൊക്കെ പറഞ്ഞത്. എന്ന് വെച്ചാൽ ഇതിനെക്കുറിച്ച് എനിക്ക് കറക്റ്റാണ് പറഞ്ഞു തരാൻ അറിഞ്ഞൂടാ, അവരുടെ വിഷയങ്ങൾ എന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ. അപ്പോൾ പുള്ളി ഇതുപോലെ എൻ്റെ കേട്ടിട്ടുണ്ട്, അനീഷ ഇതുപോലെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റുമോ എന്ന് കേട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇത് പുള്ളിക്ക് പറ്റിയ പൈസ തട്ടി തട്ടിപ്പാണെന്ന് വെട്ടിപ്പാണെന്ന് എന്നൊക്കെയാണ് പറയണത്. എനിക്കും കറക്റ്റ് അറിഞ്ഞൂടാ, നമ്മളറിയാന്നുള്ള കാര്യമല്ലേ നിങ്ങൾക്ക് പറഞ്ഞു തരാനും പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ അടുത്ത് ഇതുപോലെ കേട്ടിട്ടുണ്ട് ഇങ്ങനെ വീഡിയോയിൽ. ഞാൻ പറയാ നല്ലതാണെങ്കിൽ ജനങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ നമുക്ക് ചെയ്യാമെന്നും പറഞ്ഞ്. അപ്പോൾ ഇത് ആ പുള്ളിയുടെ വോയിസ് നിങ്ങൾ ഈ വീഡിയോയുടെ, അതായത് ഞാൻ റേറ്റൊക്കെ പറഞ്ഞിട്ട് ആ പുള്ളിയുടെ വോയിസും കൂടെ ഇടും. എന്താ എന്ന് വെച്ചാൽ നിങ്ങൾ കേട്ടിരിക്കാൻ നല്ലതായിരിക്കും. നമുക്ക് അറിഞ്ഞിട്ടല്ലോ പുതിയ ഇതുപോലെയൊക്കെ തട്ടിപ്പ് കമ്പനികളൊക്കെ ഉണ്ടെന്നൊക്കെയാണ് പറയണത്. അത് ഇൻ്റർനാഷണൽ കമ്പനി എന്നൊക്കെയാണ് പറയണത്. എനിക്ക് അറിഞ്ഞൂടാ അതിനെക്കുറിച്ച്. അപ്പോൾ ഞാൻ നമ്മളിവിടെ ചെയ്ത് കൊടുത്തിട്ടുള്ള റേറ്റ് പറയാം. നമുക്ക് ഈ ഫ്രണ്ട് ഡോറിന് ഇരുപത്തെട്ടായിരം രൂപയാണ്. പ്ലാവിൻ തടിയിൽ ഒരു ഡോറിന് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ള ഇരുപത്തെട്ടായിരം രൂപയാണ്, ലോക്ക് ഉൾപ്പെടെ. കൈപിടിയില്ല, കൈപിടി അത് കാക്ക വാങ്ങിച്ചു തന്നെയാണ്, ഇവിടുന്ന് അവർ തന്നെയാണ്. ഈ ഇത് ആറടിക്കുള്ള മഹാഗണി തടിയിൽ ബ്ലാക്ക് കളർ ഗ്ലാസ്സൊക്കെ ഇട്ടിട്ടുള്ള മൂന്ന് ഗ്ലാസ്സായിട്ടൊക്കെ തിരിച്ചിട്ടുള്ള ജനൽപ്പാളിയാണ്. അപ്പോൾ ഇതിന് നമ്മൾ രണ്ടായിരം രൂപയാണ് ഒരു പാളി ഒന്നിന്. ഇത് ആറടി നീളമുണ്ട്. ഇത് അഞ്ചടിക്കുള്ള അഞ്ചടിക്ക് ആയിരത്തി തൊള്ളായിരം രൂപയാണ് ഒരു പാളി ഒന്നിന്. അപ്പോൾ ഞാൻ നമ്മളിതുപോലെ ചെയ്ത് കൊടുക്കുന്നിടത്തുള്ള റേറ്റാണ് നമ്മൾ പറയണത്. അതുപോലെ തന്നെ ഇതേ സെയിം മൂന്ന് ഗ്ലാസ്സായിട്ട് തന്നെ ബാക്കിൽ വരുമ്പോൾ ആയിരത്തി എഴുന്നൂറ് രൂപ. ഇത് പിൻ ഗ്ലാസ്സാണ്. ഗ്ലാസ് ഇങ്ങനെ മാറുമ്പോൾ നമുക്ക് വിലയുടെ വ്യത്യാസം കൂടെ ഒക്കെ വരുന്നത്. തടിയെല്ലാം ഒന്ന് തന്നെ, പക്ഷേ ഗ്ലാസ് ഒക്കെ മാറുമ്പോൾ ഇങ്ങനെ വ്യത്യാസം കൂടെ വരും. ഇത് വന്നിട്ട് തൊള്ളായിരത്തി അമ്പത് രൂപയാണ് ഈ ചെറിയ പാളികൾ. ഇതിൽ വെന്റിലേഷൻ്റെ ഒറ്റ പാളിയായിട്ട് പറഞ്ഞതിൽ. അതുപോലെ തന്നെ നമ്മൾ ബ്ലാക്ക് കളർ ഗ്ലാസ് വരണേൽ ഇതേപോലത്തെ വെന്റിലേഷനേക്കാളും കുറച്ചുകൂടെ ഒരു വലിയ പാളിയുണ്ട്. ഇത് നാല് ജനലിൽ കൂടെ വരണത്. അതിന് ഒരു പാളി ഒന്നിന് ആയിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് രൂപയാണ്. ഈ താഴെ കാണുന്ന ചെറിയ പാളി ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. നമ്മൾ ഇതിൽ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഒരിടത്ത് പണി നോക്കിയപ്പോൾ പുള്ളി ഇതുപോലെ രണ്ടാ പിന്നെ ഇതേപോലെ വരണെടുത്ത് രണ്ടും ഒരുപോലെ കൂട്ടി വെച്ച്. അതുകൊണ്ടാണ് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് പറയണത്. മുകളിലത്തെ ആ പാളിക്ക് ആയിരത്തി തൊള്ളായിരവും താഴെ വന്നിട്ട് ആയിരത്തി ഇരുന്നൂറ്. ഇതിപ്പം ഈ ഗ്ലാസും ഇതും എല്ലാം കൂടെയൊക്കെ പറഞ്ഞ വ്യത്യാസമാണ് പറയണത്. നമ്മളിവിടെ ഇവിടെ നിന്ന് ചെയ്ത് കൊടുത്ത വിലയാണ് ഞാൻ പറയണത്. ഇതുപോലെ തന്നെ സെയിം ഇത് വന്നിട്ട് ആയിരത്തി എഴുന്നൂറ് തന്നെ. ഇനി ഒരു മീറ്ററിൻ്റെ ഉണ്ട്. ഏത് കിച്ചണിൽ വരണത്. കിച്ചണിൽ വരണതിൽ അത് കിച്ചൻ്റെ പാളി കിച്ചൻ്റെ പാളി നമുക്ക് ഇതിപ്പം ആയിരത്തി നാന്നൂറ് രൂപ ആയിരത്തി നാന്നൂറ് രൂപയ്ക്കാണ് ഇത് ചെയ്ത് കൊടുത്തിട്ട് ചെയ്ത് ഗ്ലാസ് ഉൾപ്പെടെ ഫിറ്റ് ചെയ്തിട്ടുള്ള കൂലിയാണ് ഞാൻ പറയണത്. ഇനി നമുക്ക് അർഷാദാക്കിക്ക് നിങ്ങളെ എന്തൊക്കെ അറിയിക്കാനുണ്ട്. നമ്മളെ അവർക്ക് പറ്റിപ്പോയ അബദ്ധം, അവർ പിന്നെ പൈസ എല്ലാം പോയി. എൻ്റെ അടുത്ത് കുറേ സങ്കടങ്ങൾ പറഞ്ഞ് നമുക്കറിഞ്ഞൂടാ ഇതിനെക്കുറിച്ച് കറക്റ്റായിട്ടുള്ള ഒരിത്. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് ഇങ്ങനെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റുമെന്ന് കേട്ട് ഞാൻ പറ്റുമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്ക് പറയാനുള്ള ഉള്ളതും കൂടെ നിങ്ങൾ കേൾക്കണം, ദയവ് ചെയ്ത് കേൾക്കണം പുള്ളിക്ക് പറയാനുള്ള കാര്യങ്ങൾ. കാരണം എന്ന് വെച്ചാൽ ചിലപ്പോൾ ഇതുപോലെ ഇനി നിങ്ങൾ ചിലപ്പം ഈ വീഡിയോ കാണാൻ ചിലപ്പോൾ ആ കമ്പനിക്കാർ തന്നെ വീഡിയോ കാണാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്നെക്കുറിച്ച് അന്വേഷിക്കാനും ചാൻസ് ഉണ്ട്. എൻ്റെ വീട് കാട്ടാക്കടയാണ്. എൻ്റെ ലൊക്കേഷൻ ഞാൻ മുഖ്യ വീഡിയോകൾക്ക് ലൊക്കേഷൻ കൊടുത്തിട്ടുണ്ട്. കാട്ടാക്കട വന്ന് അന്വേഷിച്ചാൽ അറിയാൻ പറ്റും. കൂടുതലൊന്നും വേണ്ട, ആട്ടോ സ്റ്റാൻഡിൽ തിരക്കിയാൽ മതി. അനീഷിൻ്റെ കട എവിടെയാണ്, വീട് എവിടെയാണെന്ന് വെച്ചാൽ അവർ കൊണ്ട് കാണിച്ചു തരും. അപ്പോൾ നമ്മൾ അർഷാദൊക്കെ പറയാനുള്ളതും കൂടെ നിങ്ങൾ കേൾക്കണം.
നമസ്കാരം സഹോദരി സഹോദരന്മാരെ, ഇത് വർക്കല ഇടവ ബിസ്മിയുടെ വീടാണ്. പോത്തൻകോട് വാവരമ്പലത്തിൽ വയ്ക്കുന്ന വീടാണ്. ഫാബിൻ എന്ന കമ്പനി ഞങ്ങളെ പറ്റിച്ച് ഞങ്ങൾ പൈസ എല്ലാം കൊണ്ടുപോയി. ഇപ്പം ഞങ്ങളെ കയ്യിൽ നിന്ന് സ്വന്തം പൈസയ്ക്കിട്ടാണ് ഞങ്ങൾ ഈ വീട് പൂർത്തിയാക്കുന്നത്. മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയോളം അവരെ കയ്യിലായി. കോൺട്രാക്ട് വർക്കായിരുന്നു. അവർ പൈസ പറ്റിച്ചുകൊണ്ട് പോയി. ഇപ്പം ഞങ്ങൾ സ്വന്തം പൈസയ്ക്ക് ട്രിവാൻഡ്രത്തുള്ള വുഡ് ട്രിവാൻഡ്രം എന്ന് പറഞ്ഞ പാർട്ടിക്കാർ ഞങ്ങൾക്ക് ഡോറെല്ലാം, നല്ലൊരു പയ്യനാണ് അനീഷ്, ചെറിയൊരു യൂട്യൂബ് ചാനലൊക്കെ ഉള്ള പാർട്ടിയാണ്. വിശ്വസിക്കാൻ ഏത് നൂറിന് നൂറ്റിപ്പത്ത് ശതമാനം വിശ്വസിക്കാം. നല്ലൊരു വുഡിൻ്റെ വർക്കുകാരാണ് അവർ. നമ്മൾ പറയുന്ന രീതിയിൽ തന്നെ ചെയ്തു തരും. ഒരുപാട് റേറ്റ് കുറവാണ്. കേരളത്തിലാരും ഇതേ റേറ്റിലാരും ചെയ്യത്തില്ല. അതാണ് നല്ലൊരു റേറ്റ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ആർക്കും പുള്ളിയെ വിശ്വസിച്ച് കൊടുക്കാം. എനിക്കത് വിശ്വാസമായിരുന്നു. ഞാൻ യൂട്യൂബിൽ കൂടെ കണ്ട് പുള്ളി ഇതുവരെ നേരിട്ട് കാണാത്തൊരു വ്യക്തിയാണ്. ഞാൻ കണ്ട് എനിക്ക് പണിയെല്ലാം തീർത്ത് തന്നു. രണ്ട് ദിവസം രണ്ട് ദിവസം കൊണ്ട് തന്നെ എല്ലാം തീർത്ത് തന്നു. അത് കണക്ക് തന്നെ ഈ ഫാബിൻ കമ്പനി എന്ന് പറയുന്നവർ മഹാ തരികിട പിടിച്ചവരാണ്. ആരും അറിഞ്ഞുകൊണ്ട് ആരും ഒരു ഗൾഫ് മലയാളികളോ നാട്ടിൽ നിൽക്കുന്ന സഹോദരി സഹോദരന്മാരാരും ഇവരെ ഏൽപ്പിക്കരുത്. ഇവർ ഫ്രോഡുകളാണ്. ഇവർ ഓരോ കാരണവശാലും ഇവരെ ഈ വർക്ക് ഏൽപ്പിക്കരുത്. ഏൽപ്പിച്ചാൽ നമ്മൾ വഴിയിലാവും, തീർച്ചയായിട്ടും വഴിയിലാവും. ഇതിൻ്റെ പൈസ മേടിക്കുന്ന ഷാഹിൻ എന്ന് പറഞ്ഞ പാർട്ടിയുണ്ട്, പിന്നെ ഷഹീൻ എന്ന് പറഞ്ഞ പാർട്ടി. ആ ഷഹീൻ എന്ന പാർട്ടിയാണ് നമ്മളെ കൊണ്ടുവന്ന് ഇതിൽ ചാടിച്ചത്. ഇദ്ദേഹം ഒരു ഫ്രോഡ് പിടിച്ചവരാണ് ഇവർ. ഇവരാരും പൈസ കൊടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ പണി ചെയ്യത്തില്ല. മുൻപ് പൈസ എല്ലാം മേടിച്ചിട്ട് അവർ ഇനിയും പൈസ വേണമെന്ന് പറഞ്ഞ് അവർ ചോദിക്കുകയാണ്. അതുകൊണ്ട് ആരും ഇതിൽ തലയിട തല കൊണ്ട് വെച്ച് കൊടുക്കരുത്, അത് ഭയങ്കര നഷ്ടമാണ്. പിന്നെ ഫുഡ് ട്രിവാൻഡ്രം എന്ന് പറഞ്ഞാൽ ചെറിയൊരു യൂട്യൂബ് ചാനലാണ്. എല്ലാവരും അനീഷിന് വേണ്ടി ലൈക്ക് ചെയ്യുക. ഹൺഡ്രഡ് പെർസെൻറ്റും ആൾ വെരി ഹാപ്പിയാണ്. Okay Aneesh, thank you.
അപ്പോൾ നിങ്ങൾ ഇതുവരെ കേട്ട വോയിസ് അർഷാദ് കാക്കയുടെ വോയിസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. എനിക്ക് കമ്പനിയെക്കുറിച്ച് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ, അവരെ കാര്യങ്ങൾ അറിഞ്ഞൂടാ, വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റുമെന്ന് കേട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു വർക്ക് തീരുമ്പോഴുള്ള വീഡിയോ മാത്രമേ അടുത്തിനി വരു ഉണ്ടാവുള്ളൂ.